വികസന കാഴ്ചപാടില്ലാത്തവരെ ജനം തിരിച്ചറിയണമെന്നും കോടികൾ ലാപ്സായി കിടക്കുന്ന പഞ്ചായത്തായി വില്യാപ്പള്ളി മാറിയിരിക്കുകയാണെന്നും വില്യാപ്പള്ളിയുടെ മുഖച്ഛായ മാറ്റാൻ ജനം കാത്തിരിക്കുകയാണെന്നും ജില്ലാ മുസ്ലിം ലീഗ് ട്രഷറർ സൂപ്പി നരിക്കാട്ടേരി പറഞ്ഞു. വില്യാപ്പള്ളി പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വിവേചനത്തിൽ പ്രതിഷേധിച്ച് യു ഡി എഫ് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നടത്തിയ ധർണാ സമരം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു സൂപ്പി നരിക്കാട്ടേരി. തൊഴിലുറപ്പ് റോഡ് അനുവദിച്ചതിൽ യു ഡി എഫ് വാർഡിൽ കാണിച്ച വിവേചനം, ജലജീവൻ പദ്ധതി കാരണം താറുമാറായ റോഡുകൾ ഉടൻ നന്നാക്കുക, പഞ്ചായത്ത് നടപ്പിലാക്കിയ നിലാവ് പദ്ധതിയിലെ അപാകത പരിഹരിച്ച് തെരുവ് വിളക്കുകൾ പൂർണ്ണമായും കത്തിക്കുക തുടങ്ങിയ പഞ്ചായത്തിന്റെ വികസന മുരടിപ്പ് ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് യു ഡി എഫ് ഭരണസമരം സംഘടിപ്പിച്ചത്. മെമ്പർമാരും വാർഡ് വികസന സമിതി കൺവീനർമാരും യു ഡി എഫ് ഭാരവാഹികളും വില്യാപ്പള്ളി പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ നടത്തിയ ധർണാ സമരത്തിൽ പങ്കെടുത്തു. സമരം സൂപ്പി നരിക്കാട്ടേരി ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് അവകാശപ്പെട്ട, നമുക്ക് അർഹതപ്പെട്ട കോടിക്കണക്കിന് രൂപ ലാപ്സാക്കിയ ഇത്രയും വലിയ കെടുകാര്യസ്ഥ നടത്തിയിട്ടുള്ള ഒരു ഭരണസമിതി ഈ സമീപത്ത് തേടിയത്. ഇവിടെ എന്താ നടന്നു? എന്താ ഇവിടെ നടന്നു? നിങ്ങൾ പറയും. എത്ര മാറ്റങ്ങൾ അധികാരം ജനങ്ങളിലേക്ക്, ജനങ്ങൾ അധികാരത്തിലേക്ക് എന്നാണ്. പലയിടത്തും അതിന്റെ റിസൾട്ടും ഇല്ല എന്ന് ഞാൻ പറയുന്നു. ഇവിടെ എന്ത് നടന്നു? ഞാനിവിടെ വരാൻ തുടങ്ങിയിട്ട് കുറെ കാലമായി. കെ കെ അബ്ദുള്ള സാഹിബ് പ്രസിഡന്റ് അന്നേ ഞാൻ ഈ വില്യാപ്പള്ളിയിൽ വരുന്നത്. അന്നത്തെ മാർക്കറ്റ്, അന്നുണ്ടാക്കിയ മാർക്കറ്റ്, അന്നുണ്ടാക്കിയ കമ്മ്യൂണിറ്റി ഹാൾ, അന്നുണ്ടാക്കിയ വികസനങ്ങൾ, പഞ്ചായത്ത് ഓഫീസ്, അല്ലാത്ത പുതിയ എന്താ ഉള്ളത്? ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു കൊമേഴ്സ്യൽ പ്രോപ്പർട്ടിയാണ്, കൊമേഴ്സ്യൽ ലാൻഡാണ്. ഇവിടെ ഈ ഓഫീസ് ഒന്നല്ല വേണ്ടത്. വേറെ ഒരു സ്ഥലം വാങ്ങി മനോഹരമായ ഒരു പാർക്കിംഗ് ഒരു ഒരു വണ്ടി ഇവിടെ പാർക്കിംഗ് ചെയ്യുന്നുണ്ട്. ആളുകൾ വന്നാൽ എൻ്റെ വണ്ടി നേരെ വെച്ച് കഴിഞ്ഞാൽ മതിയാണ്, വെക്കാൻ കഴിയുന്നില്ല. കാലം മാറിയില്ലേ? ഇവിടെ വേണമെങ്കിൽ കൊമേഴ്സ്യലായിട്ട് എന്തെങ്കിലും എടുത്ത് ഒരു വരുമാന മാർഗം പഞ്ചായത്തിന് ഉണ്ടാക്കാം. ഈ മത്സ്യ മാർക്കറ്റ് മൾട്ടി പർപ്പസായി K U R F C എന്ന് പറയുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കടം കൊടുക്കുന്ന ഒരു കോർപ്പറേഷൻ ബോർഡുണ്ട്.
Panchayat U D F chairman M K Rafeeq അധ്യക്ഷത വഹിച്ചു. സി പി വിശ്വനാഥൻ മുഖ്യപ്രഭാഷണം നടത്തി. Kavil Radhakrishnan, Thayyil Kunhabdulla Haji, advocate P T Ilyas, Yunus Ramath, C P Biju Prasad, N Sankaran master, Ashraf Koroth, Babu Parayamel, Anarath Hameed Haji, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ V Murali master, Sharafuddin Kaithayil, N P Prakashan master, Hajara M P, Sunitha Thalikkandi, Saniya M K എന്നിവർ പ്രസംഗിച്ചു. ഗ്രാമപഞ്ചായത്ത് മെമ്പർ എം പി വിദ്യാധരൻ സ്വാഗതവും മെമ്പർ പുത്തലത്ത് ഇബ്രാഹിം നന്ദിയും പറഞ്ഞു.
കാലാകാലമായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ എൽ ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി ഈ വില്യാപ്പള്ളിയിൽ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ അത് വട്ടപൂജ്യമായിട്ടാണ് ഇവിടുത്തെ വില്യാപ്പള്ളിയിലെ ജനതയ്ക്ക് പറയാനുള്ളത്. ഇവിടെ കാലാകാലമായി ഭരിച്ചിട്ട് ഒരു വികസന പ്രവർത്തനവും ചെയ്യാതെ, ഒരു വികസന കാഴ്ചപ്പാടില്ലാതെ മുന്നോട്ട് നീങ്ങുന്ന ഒരു ഭരണസമിതിയായിട്ടാണ് വില്യാപ്പള്ളിയെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഈ വില്യാപ്പള്ളിയിലെ പ്രതിപക്ഷം എന്ന നിലയ്ക്ക് തന്നെ ജനപ്രതിനിധികൾ ഓരോ കാര്യങ്ങളും ഇങ്ങനെ സഹകരിച്ച് പോകുമ്പോൾ അവസാന നാളുകളിൽ യു ഡി എഫിന്റെ ജനപ്രതിനിധികളുടെ വാർഡ്.